ആടുജീവിതം സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ കൊണ്ടിരുത്തി ഇങ്ങനെ കരയിപ്പിക്കുന്ന ഒരു സിനിമ ആർക്കെങ്കിലും ഇഷ്ടപ്പെടും? ഒരു വല്ലാത്ത ഒരു വൃത്തികെട്ട പരിപാടിയായി. ബ്ലസ്സിക്ക് ഈ മലയാളികളോട് വല്ല ദേഷ്യമുണ്ടെങ്കിൽ ഇങ്ങനത്തെ സിനിമകൾ എടുക്കാതിരിക്കുക. ഇയാളുടെ തന്മാത്ര പോലും ഒരു തവണ കണ്ടിട്ട് തന്നെ മനുഷ്യന് അതിൻ്റെ ഹാങ് ഓവർ മാറാൻ ഒരുപാട് കാലം എടുക്കും. ആകെ ഞാൻ ജീവിതത്തിൽ ആ പടം ഒറ്റ തവണ കണ്ടിട്ടുള്ളൂ. അത് ഒറ്റ തവണ തന്നെ കാണാനും പറ്റും. ഇതാണെങ്കിൽ അതിൻ്റെ ഡബിള് ഒരു സാധനം. ഡബിളെന്നൊന്നും പറഞ്ഞാൽ പോരാ, മനുഷ്യനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. പൃഥ്വിരാജിൻ്റെ കാര്യത്തിൽ പണ്ടും എല്ലാവരും പറയാം, ചില സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ പൃഥ്വിരാജ് ഭയങ്കര ഓവർ ആക്ടിങ് ആണ്, മറ്റേതാണ് മറിച്ചതാണ്. ഇതിലും അങ്ങനെ ആയിരുന്നു. ഒരു കറക്റ്റ് സ്കെയിലിൽ നിന്ന് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഫുള്ള് കംപ്ലീറ്റ് ഫുള്ള് കയ്യിൽ നിന്ന് പോകേണ്ട അവസ്ഥയാണ്. പക്ഷേ ഇനിയിപ്പോൾ പൃഥ്വിരാജിൻ്റെ അഭിനയത്തിനെ പറ്റിയിട്ടൊന്നും ആരും സംശയം പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പൃഥ്വിരാജിനെ പറ്റിയുള്ള സംശയങ്ങളൊക്കെ മാറി കിട്ടിയിട്ടുണ്ടാവും മിക്കവാറും എല്ലാം. സ്റ്റേറ്റ് അവാർഡിനെ പറ്റിയൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം സ്റ്റേറ്റ് അവാർഡ് എന്നുള്ളൊരു ലക്ഷ്യമൊന്നും ഈ സിനിമയ്ക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ചെയ്ത സിനിമയാണെന്ന് എന്തായാലും കണ്ടിട്ട് തോന്നുന്നില്ല. നമുക്ക് നാഷണൽ മുതൽ സംസാരിച്ച് തുടങ്ങാം. നാഷണൽ അവാർഡ് കിട്ടുമോ കിട്ടില്ലയോ, പിന്നെ അതിൻ്റെ മുകളിലോട്ടുള്ള ചർച്ചകൾ മതി. താഴെയുള്ള കാര്യങ്ങളൊന്നും സ്റ്റേറ്റ് അവാർഡ് കിട്ടുമോ ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ് കിട്ടുമോ എന്നൊന്നും സംസാരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഒരു വല്ലാത്ത എക്സ്പീരിയൻസാണ് അത്. കാണാനുള്ള ത്രാണിയുള്ള ആൾക്കാർക്ക് തിയേറ്ററിൽ പോയി കാണാം. ഇങ്ങനത്തെ സിനിമകളൊക്കെ കണ്ട് അത് ആസ്വദിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ആസ്വദിക്കാം, അല്ലെങ്കിൽ ആ സിനിമയുടെ കൂടെ അങ്ങോട്ട് സഞ്ചരിക്കാം. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പൃഥ്വിരാജിൻ്റെ ഡെഡിക്കേഷനൊക്കെ മലയാളത്തിൽ ഇങ്ങനത്തെ ആളുകളൊന്നും അധികം ഇല്ല. നമ്മൾ തമിഴിലാണെങ്കിൽ വിക്രമിനെയൊക്കെ പലപ്പോഴും പറയും സിനിമയ്ക്ക് വേണ്ടി അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ. മലയാളത്തിൽ അങ്ങനത്തെ ഒരു സാഹചര്യമൊന്നും ആർക്കും വന്നിട്ടില്ല. ലാലേട്ടൻ ഒടിയന് വേണ്ടി നടത്തിയ ഡെഡിക്കേഷൻ അല്ലാതെ വേറെ അങ്ങനത്തെ ഡെഡിക്കേഷനൊന്നും ആരും ചെയ്ത് കണ്ടിട്ടില്ല. ഇതൊരു ഭീകരമായിട്ടുള്ളൊരു അനുഭവമാണ്. സിനിമ വളരെ നന്നായിരുന്നു. ഭയങ്കര ത്രില്ലടിച്ചിരുന്ന് കണ്ടു, നല്ല രസമായിട്ട് കണ്ടു എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ രസമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരുന്ന് കാണാൻ പറ്റുന്നൊരു സാധനമേ അല്ല. ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ ഇടയ്ക്ക് വെച്ച് സൗണ്ടൊന്ന് പോയി, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ഞെട്ടാൻ പോകുന്നൊരു സീനിൻ്റെ ഫ്രണ്ടിലായിരുന്നു ആ സൗണ്ട് പോയത്. അതിൻ്റെ ഒരു അലോസരം ഉണ്ടായിരുന്നു എന്നുള്ളത് ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഈ സിനിമ ഞാൻ കാണില്ല, വേറെ ആൾക്കാർ കണ്ടോട്ടെ. എനിക്കിനി ഒരിക്കൽ കൂടി കാണാനുള്ള ത്രാണിയില്ല. അത്ര ദുഷ്ടനൊന്നുമല്ല ഞാൻ. ഇത് 2 തവണയൊക്കെ കണ്ട് ആസ്വദിക്കാനും മാത്രം കഠിന ഹൃദയനൊന്നുമല്ല. എന്തായാലും കൊള്ളാം. ബ്ലസ്സിയുടെ 7 വർഷത്തെ കാത്തിരിപ്പിനുള്ള സാധനമൊക്കെ അതിൽ കാണുന്നുണ്ട്. എന്തിനാണ് ഇയാൾ 7 വർഷത്തിൻ്റെ പിന്നാലെ നടന്നതെന്നൊന്നും ആരും സിനിമ കണ്ടാൽ ചോദിക്കാൻ പോകുന്നില്ല. 7 വർഷം ആരെങ്കിലും ഇതിനു വേണ്ടി മെനക്കെടുത്തുവോ എന്നൊന്നും ചോദിക്കാൻ പോകുന്നില്ല. പിന്നെ ആടിനെ മരുഭൂമിയിൽ മേയ്ക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട് കുറേ റിവ്യൂവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അവരോടൊന്നും പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആടിനെ എന്തിനാ മരുഭൂമിയിൽ മേയ്ക്കുന്നതെന്നുള്ളത് ആ ആട് മേയ്ക്കുന്നതിനെ പറ്റി അറിയുന്ന ആൾക്കാർക്കറിയാം മരുഭൂമിയിൽ ആടിനെ കൊണ്ട് നടത്തിക്കുന്നത് എന്തിനാന്ന്. അപ്പോൾ ആ വക സാധനങ്ങളൊന്നും ആളുകൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടും. കാരണം ഇങ്ങനത്തെ സിനിമകളൊന്നും ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. കാരണം ആളുകൾ അങ്ങനെ ദുഷ്ടന്മാരൊന്നും അല്ലാന്ന് ഇതൊന്നും കണ്ടിട്ട് ഹായ് എനിക്ക് നല്ല ഇഷ്ടമായി എന്ന് പറയാൻ വേണ്ടിയിട്ട്. കൊള്ളാം എന്തായാലും ഈ ആൾക്കാർ പോയി കാണും. അപ്പോൾ പിന്നെ ഈ വർഷത്തെ ആ മറ്റേ ഗ്യാങ്ങിലേക്ക് ഒരാൾ കൂടി വന്നിട്ടുണ്ട്, പ്രേമലു, ഭ്രമയുഗം, അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ്. ഇനിയിപ്പോൾ ഇതും കൂടി അതിൻ്റെ കൂടെ അങ്ങോട്ട് ചേർത്ത് വയ്ക്കും. അതിൻ്റെ കൂടെ ചേർത്ത് വെച്ചാൽ പോരാ, ഇതിന് വേറൊരു കസേര ഇട്ട് കൊടുത്തിട്ട് ഇരുത്തണം. കാരണം അത് വേറെ ഇത് വേറെ.